നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ബാക്കിലോട്ട് നോക്കിയാൽ കാണാം, വോൾവോൻ്റെ ഹോസക്കോട്ടയിലുള്ള മാനുഫാക്ചറിങ് പ്ലാന്റിലാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു ഈ ബസ്സിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ബസ്സുകളൊക്കെ കാണുന്നേരം ഇതിൽ യാത്ര ചെയ്യുന്നേരം അതിൽ നിന്നാണ് നമ്മൾ ബസ്സിൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു പാഷനിലോട്ട് മാറിയത്. അങ്ങനെ ആ ആ ഒരു പാഷൻ കൊണ്ടു നടക്കുന്ന സമയത്ത് ഒരുപാട് തവണ ഞാൻ ട്രൈ ചെയ്തൊരു സംഭവമായിരുന്നു ഈ ഒരു പ്ലാന്റിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു പ്ലാന്റിൽ നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ ഓണർ ത്രൂവേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഗോ ടു ട്രാവൽസിൻ്റെ Volvo nine six double zero sleeper ബസ്സുകൾ ഇവിടുന്ന് ഡെലിവറി എടുക്കുന്നുണ്ട്. രണ്ട് ബസ്സുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുമ്പ് അവരെ വോൾവോ നയൻ സിക്സ് ഡബിൾ സീറോൻ്റെ മൈസൂർ ഹൈദരാബാദ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള ഒരു പുതിയ ബസ്സിന് ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് വോൾവോ വിസിറ്റാണ്. വോൾവോൻ്റെ I D card, visitor I D കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഒരു ലോകം തന്നെ ഉണ്ട്. വോൾവോൻ്റെ ഇന്ത്യയിലെ ഓൺലി മാനുഫാക്ചറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഇന്ത്യയിൽ ഡൽഹിയിലുള്ളവർക്കും കൊൽക്കത്തയിലുള്ളവർക്കും ആസാമിലുള്ളവർക്കും മുംബൈയിലുള്ളവർക്കും ഇനി ബാംഗ്ലൂരിലുള്ളവർക്കും കേരളത്തിലുള്ളവർക്കും വണ്ടി പണിതുകൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്നാണ്. എല്ലാ സ്റ്റേറ്റിലോട്ടുള്ള വണ്ടികളും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പല പല ടൈപ്പ് വണ്ടികളുണ്ട്. വോൾവോൻ്റെ സ്ലീപ്പർ ഉണ്ട്, സെമി സ്ലീപ്പർ ഉണ്ട്, അത് പന്ത്രണ്ട് മീറ്റർ വണ്ടി ഉണ്ട്, അതേപോലെ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് മീറ്റർ ഉണ്ട്, ഫിഫ്റ്റീൻ മീറ്റർ വണ്ടി ഉണ്ട്. ഫുള്ള് വോൾവോ ബസ്സുകൾ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് വോൾവോൻ്റെ ട്രക്ക്. അത് ഞാൻ പോകുന്നേരം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബസ്സിൻ്റെ ആണ്. ഒരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ് കാണാം. നമ്മളെ ബസ് ഇതാണ് കേട്ടോ. നമ്മളെ ബസ്സിൻ്റെ ഓണറും ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഡെലിവറി എടുക്കുന്ന സമയത്ത് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഈ ബസ് ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലോ. സമയം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം റെഡി ആയിട്ട് ഇവർ ഡെലിവറി ബേയിലോട്ട് വണ്ടി എടുക്കും കേട്ടോ. വണ്ടി നല്ല കിടിലനായിട്ടുണ്ട് കേട്ടോ. ഈ പെയിൻറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ചോക്ലേറ്റ് കളറും യെല്ലോ കൂടി വരുന്നത്. പിന്നെ ഇവരെ ബ്രാൻഡിങ് ഒക്കെ വരുന്നത് ഒന്നും പറയാനില്ല, സൂപ്പർ ബ്രാൻഡിങ് ആണ്. എൻ്റെ വൺ ഓഫ് the favourite ബസ്സിലൊരു ബസ്സാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഫേവറേറ്റ് ബസ്സിലൊരു ബസ്സാണ് കേട്ടോ ഈ ഒരു കാണുന്ന ഗോ ടു ട്രാവൽസിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ വോൾവോ നയൻ സിക്സ് ഡബിൾ സീറോൻ്റെ ഡ്രൈവർ ക്യാബിന് വരുന്നത്. ഡ്രൈവർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. വോൾവോൻ്റെ ബ്രാൻഡ് ന്യൂ വണ്ടിൻ്റെ സ്റ്റീരിംഗ് വീൽ, ആഹാ എന്താ സൂപ്പർ സാധനം കേട്ടോ. ഇത് എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു ലോഗോ, ഈ ഒരു സംഭവം, ഈ ഒരു ബ്രാൻഡിങ്, ഈ നെയിമാണ് ആൾക്കാരെ ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. എല്ലാ ഓണേഴ്സും ഇപ്പോൾ വണ്ടി റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മാത്രം വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ കേട്ടോ, പറ്റും കേട്ടോ.
അപ്പം ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വോൾവോൻ്റെ ലോഗോ കാണാം. പിന്നെ ഈ ഒരു സംഭവം ഉണ്ട്, നല്ല പ്രീമിയം ഫിനിഷിംഗ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ ഹോണിൻ്റെ കൺട്രോൾസ് ആണുള്ളത്. ചാവി ഇപ്പോൾ ഇതിലില്ല കേട്ടോ, ആ ചാവി ഇല്ല, പക്ഷേ ഹോൺ അടിയും കേട്ടോ. ബാറ്ററി ഓണാണ്, കാരണം ഈ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം മീറ്ററിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിക്കുന്നത് നേരത്തെ സ്റ്റാർട്ടാക്കിയ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ആർ പി എം മീറ്റർ, ഇതാണ് speed meter, fuel, air, heat, ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ സൈഡിൽ വരുന്ന ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലൈറ്റ് കൺട്രോൾ സംഭവങ്ങളൊക്കെ. ഇത് ഡോറിൻ്റെ സ്വിച്ച്, ഇത് എമർജൻസി സ്വിച്ച്, പിന്നെ ഇത് ഡ്രൈവറെ ചാർജിങ് സംഭവങ്ങൾ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഫയർ ആൻഡ് സേഫ്റ്റി സംഭവങ്ങൾ കേട്ടോ. ഫയർ എക്സ്റ്റിങ്ഷർ സംഭവങ്ങളൊക്കെ ഇതാണ്. പിന്നെ മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ Volvo I shift crawl gear technology, I shift gear box ആണിത്. ട്വൽവ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. ട്വൽവ് സ്പീഡ് ഫോർവേഡും ഫോർ നാല് റിവേഴ്സ് ഗിയറും വരുന്ന I shift ടെക്നോളജിയിലുള്ള ഇൻ്റലിജൻറ്റ് ഷിഫ്റ്റിംഗ് ഗിയർ box ആണ് കേട്ടോ ഇത്. ഈ ആറ് റിവേഴ്സ്, ന്യൂട്രൽ, ഓട്ടോമാറ്റിക്, മാനുവൽ. ഇത് മാനുവൽ ഓടിക്കുക, അതായത് ഇപ്പോൾ നമ്മൾ വണ്ടി ഒരു പത്താമത്തെ ഗിയറിലാണെങ്കിൽ സാധനത്തിൻ്റെ അടിയിലൊരു നോബ് ഉണ്ടാകും, പിടിച്ചിട്ട് ഫുള്ളും ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഗിയറിൽ തന്നെ വണ്ടി നിൽക്കും. പിന്നെ ആ സെയിം ഗിയറിലാണ് കേട്ടോ വണ്ടി ഓടുക. അതൊക്കെ ഓടുന്ന സമയത്ത് കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഈ കാണുന്ന ഇതിൻ്റെ സസ്പെൻഷൻ ഉയർത്തുന്നത്, താഴ്ത്തുന്നത്, traction control, hill hold control, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ എ സി, ജേടെക്കിൻ്റെ എ സിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ എന്തൊരു കട്ട് ഓഫ് സംഭവമാണ്. ഇത് മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സംഭവങ്ങളൊക്കെ ആണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. പിന്നെ റൈറ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ കാണുന്നത് ഇതിൻ്റെ റിട്ടാർഡ് ബ്രേക്ക് സംഭവങ്ങളാണ് കേട്ടോ. വൺ ടു ത്രീ മൂന്ന് പോയിന്റ് റിട്ടാർഡ് ബ്രേക്ക് ഉണ്ട്. ഇതിൻ്റെ താഴെ കാണുന്ന ഇത് ഇതിൻ്റെ വൈപ്പറിൻ്റെ സ്വിച്ചാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ കാണുന്നത് ഇതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. ഈ സംഭവം ഈ ഒരു ബട്ടണും ഇതും കാണിക്കുന്നത് ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത്രയാണ് ഇതിൽ വരുന്നത്. പിന്നെ റൈറ്റ് സൈഡിൽ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ആക്സിലേറ്റർ, ബ്രേക്ക്, ഈ രണ്ട് സാധനങ്ങളാണ് ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഈ ചെറിയ ലിവറാണ് ഇതിൻ്റെ പാർക്കിംഗ് ബ്രേക്ക് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾവോ ഇപ്പോൾ ചെറുപറ ബസ് ഇറക്കുന്നത് കൊണ്ട് ചെറിയ കോംപ്രമൈസ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് തോന്നുന്നു. പണ്ടത്തെ ആ ഒരു ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഓക്കെ, നല്ല പ്രീമിയം ആയിട്ടുണ്ട്. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വണ്ടി എടുത്തിട്ട് നമുക്ക് ഉൾഭാഗം കാണിച്ചു തരാം. പിന്നെ നമുക്ക് പോകാനുള്ളത് ഇതിൻ്റെ ട്രാക്ക് ടെസ്റ്റിംഗ് ഉണ്ട്. ട്രാക്ക് ടെസ്റ്റിങ്ങിനാണ് നമ്മൾ. അങ്ങനെ നമ്മളെ നാട്ടിലുള്ള ലോക്കൽ ബസ് വോൾവോ എടുത്തിട്ടോ, അതായത് കേരളത്തിലുള്ള സിറ്റിയിലോടുന്ന ബസ്സില്ലേ, നീല കളർ പെയിന്റിൽ വെള്ള ലൈന് പോകുന്ന, അവര് അങ്ങനെ Volvo bus ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഇത് ഉത്തരാഖണ്ഡിലുള്ള ഏതോ ടീമിന്റെ വണ്ടിയാണെന്നാ പറഞ്ഞത്. എന്താ അറിയില്ല, നമ്മളാ സിറ്റി ബസ്സിന്റെ സെയിം ലുക്ക് ഉണ്ട് എന്തായാലും.
നമ്മളെ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഓടി വന്നതാണ് കേട്ടോ. അടുത്ത വണ്ടിൻ്റെ ടെസ്റ്റിൽ നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. Super excited. നമ്മളങ്ങനെ വണ്ടി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതാണ് വോൾവോൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്സ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ ട്രക്കിൻ്റെയും ഈ സൈഡിലൊക്കെ ബസ്സിൻ്റെയൊക്കെ ഡെലിവറി പോയിൻ്റ് ആണ് കേട്ടോ. അതൊരു കിടിലൻ ലോകം തന്നെ ഉണ്ട് കേട്ടോ. ഇത് ഒരു കിടിലൻ പ്ലാന്റാണ്. നമ്മൾ പുറത്തത് കണ്ടതല്ല. അവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ വോൾവോൻ്റെ ഒരു ഹെവി മെക്കാനിസത്തിൻ്റെ എന്തോ ഒരു സംഭവം ഡെമോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൈഡിലുള്ള ഈ ബിൽഡിങ്ങിലാണ് ഇതിൻ്റെ ഷെല്ലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവരൊക്കെ അത് കാണാം. നമുക്കിവിടെ എല്ലായിടത്തും കയറാനുള്ള ആക്സസ് ഉണ്ട് കേട്ടോ. നമ്മൾ ബസ് മേടിക്കാൻ വന്നവരാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാ ആക്സസും ഉണ്ട് ഇവിടെ. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ വേണമെങ്കിലും കയറാം. പക്ഷേ ഇവിടെ സാധനങ്ങൾ തൊടാൻ അതിനുള്ള പെർമിഷനൊന്നുമില്ല. ഇതാണ് വോൾവോൻ്റെ മെയിൻ ബിൽഡിങ്. വോൾവോൻ്റെ എൻജിനാണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചാ കേട്ടോ കമ്പനീൻ്റെ ഫ്രണ്ടിൽ. കിടിലൻ സാധനം. എന്ത് രസമാണെന്നറിയോ ഇവിടെ ഇങ്ങനെ കാണാൻ. സ്റ്റെയിൻലെസ് ഇത് കിടിലനായിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഫൈനലി കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ വണ്ടി ഇവിടെ ഡെലിവറി ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഡെലിവറി എടുക്കുന്ന സ്ഥലം വോൾവോൻ്റെ. നിങ്ങൾ കുറേ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മളെ ചാനൽ കാണുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഫുൾ വീഡിയോ മലയാളത്തിൽ ഇതിൻ്റെ മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ നമ്മളെ വണ്ടിൻ്റെ ഡെലിവറി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓണേഴ്സ് രണ്ടുപേരുണ്ട്, ഓംഷനും.
അപ്പോൾ വണ്ടിൻ്റെ ഒഫീഷ്യൽ ഹാൻഡ് ഓവർ സെറിമണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വോൾവോൻ്റെ ഫൈനൽ ക്വാളിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് ട്രാക്കിൽ നമുക്ക് വീഡിയോ അലൗഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നെക്സ്റ്റ് ടൈം നോക്കാം, ഇന്ന് ടൈമില്ല, ഒഫീഷ്യൽ ടൈം കഴിയാറായി. അതുകൊണ്ട് നമ്മൾ രാവിലെ വന്നാണ്, വൈകുന്നേരമായിട്ടോ, എന്നിട്ട് ഇവരെ ഇത് കഴിഞ്ഞിട്ടില്ല. വോൾവോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭയങ്കര ഡിലേ ആണ് കേട്ടോ. അത് കമ്പനി ഭാഗത്തു നിന്നുള്ള ഡിലേ ആണ്. പെയിൻറ്റ് ക്വാളിറ്റി കുറച്ച് കുറവുണ്ടായിരുന്നു, അതൊക്കെ അവർ മാറ്റി ചെയ്യിച്ച് അങ്ങനെ വന്നൊരു ഡിലേ ആണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഇപ്പോൾ അവരെ പില്ലോയും ബെഡ്ഷീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നതാണ് കേട്ടോ. അവരൊക്കെ ഫസ്റ്റത്തെ ഒരു സെറ്റ് ഇവിടുന്ന് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളെ രണ്ട് വണ്ടികൾ നമ്മൾ കിട്ടിയിരിക്കുകയാണ്. ഏകദേശം one point eight C R ആണ്, ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിക്ക്. ഈ ഒരു വണ്ടിക്ക് അത്ര തന്നെ വിലയാണ്. അപ്പോൾ ഈ വണ്ടി നമ്മൾ ഒഫീഷ്യലി ഹാൻഡ് ഓവറൊക്കെ കഴിഞ്ഞു. നല്ല ഡിലേ ആണ് കേട്ടോ ഇവരെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വൈകുന്നേരം നമ്മൾ രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തിയതാണ്. അപ്പോൾ എന്തായാലും വോൾവോൻ്റെ പ്ലാന്റിലെ ഫസ്റ്റ് ട്രിപ്പ്, അതായത് എൻ്റെ ഫസ്റ്റ് വോൾവോ പ്ലാന്റ് വിസിറ്റ് എനിക്ക് ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ഇവിടെ കാണാനുണ്ട്. അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ കുറച്ചുകൂടി ഒരു കണക്ഷൻ ആയി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്കത് ആക്സസിബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അടുത്ത വണ്ടീൻ്റെ നമ്മളെ കേരളത്തിലോട്ടൊക്കെ ഉള്ള ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അതിൻ്റെ ഡെലിവറിയിലൊക്കെ നമ്മൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗോ ടു ട്രാവൽസിന് ഒരു ബിഗ് thanks. ഇവരെ മെയിൻ റൂട്ട് വരുന്നത് മൈസൂർ ടു ഹൈദരാബാദാണ്. കേരളത്തിലുള്ള ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന റൂട്ടാണ് അത്, വയനാട്ടിലുള്ളവരൊക്കെ. ഇനി ഈ ബസ്സുകൾ ഓടാൻ പോകുന്നത് ബാംഗ്ലൂർ ടു പൂനെയിലോട്ടാണ്. അപ്പോൾ ഇത്രയല്ല ഇന്നത്തെ video. Bye bye from Hosakote Bangalore Volvo plant. On army duty എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. വണ്ടിൻ്റെ ഉൾവശമാണ് കേട്ടോ ഇത്. കിട്ടില്ല ബ്രാൻഡ് ന്യൂ സ്ലീപ്പർ കോച്ച്. ആഹാ, എന്താ സ്മെല്ല് ഇതിൻ്റെ ഉള്ളിൽ. ടു പ്ലസ് വൺ കോൺഫിഗറേഷൻ നാൽപ്പത്തിരണ്ട് സീറ്റാണ് കേട്ടോ ഇത്. സ്ലീപ്പർ ബെർത്തുകൾ നാൽപ്പത്തിരണ്ട് ബെർത്ത്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡീസൽ അടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഫസ്റ്റ് ഫിൽ ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രണ്ട് വണ്ടിയുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഓണർ വണ്ടിയാണ് അത്. പത്ത് നാനൂറ്റി അമ്പത് ലിറ്റർ, ഏകദേശം ഒരു ലക്ഷം രൂപേൻ്റെ അടുത്തുള്ള ഡീസൽ ഇതിലടിച്ചിപ്പോൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രണ്ട് വണ്ടിയിലും ഒരുമിച്ചാണ് നമ്മൾ ഡീസൽ അടിക്കുന്നത്. ഈ വണ്ടിയിൽ ഇപ്പുറത്ത് ടാങ്കിൽ അടിക്കുന്നുണ്ട്, ഇപ്പുറത്ത് അടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വണ്ടിയിലും നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഡീസൽ അടിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ് ലിറ്റർ, ആയിരം ലിറ്ററിൻ്റെ അടുത്ത് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്രയായി നമ്മൾ നോക്കാം. ഒരു സൈഡിൽ നൂറ്റി ഇരുപത്തി എട്ട് ലിറ്റർ, ഒരു സൈഡിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ അടിച്ചിട്ടോ. ഈ ടാങ്ക് ഫുള്ളാന്ന് നമ്മൾ നോക്കാം എത്ര ആവുന്ന എന്തായാലും. ഈ ഒരു വണ്ടിയിൽ നാനൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ആട്ടോ അടിച്ചത്, ഈ റൈറ്റ് സൈഡിലുണ്ടായിരുന്ന വണ്ടിയിൽ. ഇപ്പുറത്തെ വണ്ടിയിൽ നാനൂറ്റമ്പത് ലിറ്റർ ഡീസലായിട്ട് അടിച്ചത്. ഫുള്ളായി, full. Keep the same distance.
Okay.
Let him turn. Yes, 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 yes. Slow, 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 slow.
Right side పోతాడు, left side పోతాడు ఏంది?
അങ്ങനെ നമുക്ക് വണ്ടി കിട്ടിയതിന് ശേഷം നമ്മൾ ഹൈവേയിൽ കയറി കുറച്ചൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല രസമുണ്ട് കേട്ടോ ഈ വണ്ടികളിങ്ങനെ പോകുന്നത് കാണാൻ. നല്ല റോഡ് പ്രസൻസ് ആണ് കേട്ടോ ഇവരെ വണ്ടികളെ ഈ ഒരു കളർ കോഡ് വരുന്നത്. അതാണ് എന്നെ ഈ ഒരു വണ്ടിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ച കാര്യം കൂടി.